എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തന്ത്രസമുച്ചയം 7-ാം പടലത്തിലെ ബാക്കി ശ്ലോകങ്ങളിലേക്ക് കടക്കുമ്പോൾ അടുത്തത് 128-ാമത്തെ ശ്ലോകമാണ്. ഇവിടെ ദ്വാദശാക്ഷര വിധാനത്തിൽ ഉള്ള പൂജയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അടുത്തത് ആ രൂപം എങ്ങനെയാണ്, ധ്യാനം ആണ് അടുത്തതായി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ചക്രഞ്ച ശംഖഞ്ച ഗദാഞ്ച പത്മം ചാബിഭ്രതം ശുഭ്രതരാവഭാസം സ്ഫുരത്കിരീടാദി യഥാരിഹഭൂഷം ധ്യായേദ്ധരിം ദ്വാദശവർണ്ണരൂപം. ഇതാണ് ചക്രം ച ശംഖം ച ഗദാം ച പദ്മം ച ആബിഭ്രതം ശുഭ്രതരാവഭാസം സ്ഫുരത്കിരീടാദി യഥാരിഹഭൂഷം ധ്യായേത് ഹരിം ദ്വാദശവർണ്ണരൂപം. അവിടെ ഹരിം ധ്യായേത്, ഹരിയെ ധ്യാനിക്കണം. ദ്വാദശവർണ്ണരൂപം ഹരിം ധ്യായേത്, ദ്വാദശവർണ്ണരൂപമായിരിക്കുന്ന ഹരിയെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. അതായത് ദ്വാദശ വർണ്ണരൂപം എന്ന് പറഞ്ഞാൽ ദ്വാദശ വർണ്ണം എന്ന് പറഞ്ഞ അക്ഷരാണ്. ദ്വാദശ അക്ഷര മന്ത്രമൂർത്തി ആയിട്ടുള്ള രൂപം, ദ്വാദശ അക്ഷര മന്ത്രമൂർത്തി ആയിട്ടുള്ള രൂപം, ദ്വാദശാക്ഷര വിധാനത്തിലുള്ള ആ ദേവൻ, ആ ദേവന്റെ ധ്യാനമാണ് പറയുന്നത്. ചക്രം ശംഖം ഈ ശ്ലോകത്തിലെ ദ്വാദശ വർണ്ണരൂപം ദ്വാദശാക്ഷര മന്ത്ര മൂർത്തി രൂപം ഹരിം ഏവം ധ്യായേത് പ്രകാരത്തിൽ ധ്യാനിക്കണം. ചക്രം ച ശംഖം ച ഗദാഞ്ച പദ്മം ച ആവിഭ്രതം. ചക്രം, ചക്രം ധരിച്ചിട്ടുണ്ട്. നാല് കൈകളാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. ഏതായാലും ചക്രം ച ശംഖം, ചക്രം ശംഖ് ഗദ പദ്മം, ഈ നാല് ആയുധങ്ങൾ തന്നെയാണ്. ച ആബിഭ്രതം, ആബിഭ്രതം എന്ന് പറഞ്ഞാല് ധരിച്ചിരിക്കുന്ന, ധാരയന്തം. പിന്നെ എങ്ങനെയാണ്? ശുഭ്രതരാവഭാസം. ശുഭ്രം എന്ന് പറഞ്ഞാല് വെളുത്ത ആണ്, ശ്വേതം വെളുത്ത, ശുഭ്രതര അവഭാസം ശ്വേതതരമായിട്ടുള്ള വർണ്ണം, വെളുത്ത വർണ്ണത്തോടു കൂടിയ. പിന്നെയോ സ്ഫുരത് കിരീടാദി യഥാർഹഭൂഷം, സ്ഫുരിക്കുന്ന കിരീടം എന്നൊക്കെ നമ്മൾ നേരത്തെ മഹാവിഷ്ണുവിന്റെ ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അഷ്ടാക്ഷര വിധാനമായിട്ടുള്ള പൂജ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതില് പറഞ്ഞിട്ടുണ്ട് പലതും.
അതൊക്കെ നമ്മൾ ഇവിടെയും എടുക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് സ്ഫുരത് കിരീടാദി യഥാർഹഭൂഷം, സ്ഫുരത് കിരീടം തുടങ്ങിയിട്ടുള്ള യഥാർഹഭൂഷം, യോഗ്യമായിട്ടുള്ള ഭൂഷകളൊക്കെ അഷ്ടാക്ഷര മന്ത്രോക്ത ഭൂഷണം ച, അതൊക്കെ അഷ്ടാക്ഷര മന്ത്രത്തിൽ പറഞ്ഞ ഭൂഷണങ്ങൾ തന്നെയാണ് ഇവിടെയും വേണ്ടത് എന്നർത്ഥം. അപ്പൊ ഇത് വിശേഷമായിട്ട് ഇതിൽ പറഞ്ഞത് എന്താണ്? ആ വെളുത്ത രൂപമാണെന്ന് മാത്രമാണ് പറഞ്ഞത്. ബാക്കി ചക്രം, ശംഖ, ഗദാപത്മം അതൊക്കെ ശരിയാണ്. അതിൽ വെളുത്ത വർണ്ണത്തിലാണ് എന്ന് മാത്രമാണ് ഒരു കൂടുതലായിട്ട് ഇവിടെ ഒരു വ്യത്യാസം പറഞ്ഞിട്ടുള്ളത്. പൂർവോദിതോ അത് ഇത്രയേ ഉള്ളൂ. വിവരണത്തിൽ കൂടുതൽ പറയാനൊന്നുമില്ല. ഈ ഒരു ശ്ലോകത്തില് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞത് വളരെ ചുരുങ്ങിയ അർത്ഥങ്ങൾ മാത്രമാണ് ഉള്ളത്. ഏതായാലും ഇതിൽ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ളത് ഒന്നുമില്ല. ചക്രം ച ശംഖം ച ഗദാഞ്ച പത്മം ച ആവിഭ്രതം, ച ആവിഭ്രതമാണ് ആസമന്താൽ വിഭ്രതം, പൂർണ്ണമായിട്ട് ധരിച്ചിരിക്കുന്ന ചാവിഭ്രതം ശുഭ്രതര അവഭാസം, ശുഭ്രതരമായിട്ട് ശോഭിക്കുന്ന വെളുത്ത നിറത്തോടു കൂടിയ. പിന്നെ സ്ഫുരത് കിരീടാദി യഥാരിഹഭൂഷം, സ്ഫുരത് കിരീടം അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഭാസൽ ഭാസൽ സഹസ്രപ്രഭ മരിതര കൗമോദകി പങ്ക, അതില് സ്ഫുരിക്കുന്ന കിരീടം, അതുപോലെ കിരീടം, കിരീടായ മകുടം, അങ്ങനെയുള്ള അതൊക്കെ ആയിട്ടുള്ള ആ രൂപത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ രൂപത്തോട് കൂടിയിട്ടുള്ള യഥാരിഹഭൂഷം, ആ ദ്വാദശാക്ഷര വിധാനത്തിലുള്ള ദേവനും ഇതേപോലെ തന്നെ അഷ്ടാക്ഷര വിധാനത്തിലുള്ള ദേവനെ പോലെ തന്നെ മഹാവിഷ്ണുവിനെ പോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഭൂഷകളും അലങ്കാരങ്ങളും ഉള്ളയാള് തന്നെയാണ്. അതിൽ വ്യത്യാസം ആകെ ഒന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇനി കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ദ്വാദശ അക്ഷര ആവുമ്പോ ഉള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഇനി പൂജകളിൽ വരുന്നുണ്ട്. പക്ഷെ ഈ ധ്യാനത്തിൽ ഇത്രയേ വ്യത്യാസം വരുന്നുള്ളൂ. ആ നിറത്തിന്റെ ഒരു വ്യത്യാസമാണ് കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. ചക്രം ച ശംഖം ച ഗദാഞ്ച പത്മം ച ബിഭ്രതം ശുഭ്രതരാവഭാസം സ്ഫുരത്കിരീടാദി യഥാർഹഭൂഷം ധ്യായേദ്ധരിം ദ്വാദശവർണ്ണരൂപം. ആയിക്കോട്ടെ, നമുക്കിന്ന് ഇത് മതിയെന്ന് വെക്കാം അല്ലേ? ഇനി എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ശ്ലോകം എല്ലാവർക്കും മൂന്നാൾ.